വയനാടിനെ ചേർത്ത് പിടിക്കുന്നതിനായി കേരള state private bus operators federation Kasaragod ജില്ലാ കമ്മിറ്റിയുടെ കാരുണ്യയാത്ര വ്യാഴാഴ്ച. പൊതുജനങ്ങൾ സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കാതെ ബസ്സുകളിൽ യാത്ര ചെയ്ത് ഈ ഉദ്യമത്തിൽ പങ്കാളികളാകണമെന്ന് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഗിരീഷ് അഭ്യർത്ഥിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
Kerala state private bus operators federation Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാടിനൊരു കൈത്താങ്ങായി എന്ന പേരിലുള്ള കാരുണ്യയാത്ര വ്യാഴാഴ്ച നടക്കും. യാത്ര നടത്തി കിട്ടുന്ന തുക സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിക്കും. ഈ തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിക്കുന്നതിന് വിനിയോഗിക്കും. വ്യാഴാഴ്ച പൊതുജനങ്ങൾ സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കാതെ ബസ്സുകളിൽ യാത്ര ചെയ്ത് ഈ ഉദ്യമത്തിൽ പങ്കാളികളാകണമെന്ന് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഗിരീഷ് അഭ്യർത്ഥിച്ചു.
വയനാടിനൊരു കൈത്താങ്ങ് എന്ന രൂപത്തിലാണ് ഞങ്ങൾ ഈ യാത്ര നടത്തുന്നത്. അപ്പോൾ ഈ യാത്രയിൽ ബസ്സിലെ എല്ലാ ആൾക്കാരും, നാട്ടുകാർ, ജനങ്ങളൊക്കെ ബസ്സിൽ കയറിക്കൊണ്ട് ആ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് നൽകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിൽ പ്രത്യേകിച്ചും ഇപ്പോൾ സമ്പന്നരായാലും ഉന്നതരായാലും കളക്ടറെയോ മന്ത്രിയോ ബന്ധപ്പെട്ടിട്ട് അവർക്ക് കൊടുക്കാൻ സാധിക്കും. എന്നാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് കൊടുക്കാൻ വേറെ വഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു അംശം ആ വയനാട്ടിലെ കണ്ണീരൊപ്പാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്വകാര്യ ബസ്സിൽ കയറുക. ആ സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങളിലാവുന്ന സഹായം അതിലേക്ക് നിക്ഷേപിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും കുഞ്ഞു കുട്ടികൾക്കും കൊടുക്കാനുള്ളൊരു സന്ദർഭമാണ് ഈ ബസ് സർവീസിലൂടെ നേടിയെടുക്കുന്നത്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും ആ വയനാടിന്റെ കണ്ണീരൊപ്പാൻ വേണ്ടി ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News bureau, Kasaragod.